മണത്തണ ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രമാണിത്. ഇവിടെ പാർവതീ ദേവിയുടെ ചൈതന്യം ഉണ്ടെന്ന് പറയപ്പെടുന്നത്. ഇവിടെയുള്ള രണ്ട് ഉടവാളുകളാണ് ഭണ്ണാര എഴുന്നള്ളത്തിന് ഇവിടുന്ന് എഴുന്നള്ളിച്ചിട്ട് പോവുക മണത്തണയിൽ നിന്ന് കൊട്ടിയൂരിലേക്ക്. അപ്പം ഒരു വിഭാഗം നെയ്യമൃതുകാർ ഇന്ന് ഈ ക്ഷേത്രത്തിലാണ് തങ്ങുക. ഇന്ന് രാത്രി സമയം ചെലവിടുന്ന ഇവിടുന്നായിരിക്കും. ഇവിടുന്ന് രാവിലെയാണ് നെയ്യമൃത് സംഘം പുറപ്പെടുന്നത്.
നമ്മളെ കൊണ്ടലാട്ടം ലീലനെ അറിയാം.
ആ ആ ആ.
ലീലയുടെ രണ്ടാമത്തെ മകൻ വിനോദ്.
ഓ അതെയോ? ആ,
ഈ നാട്ടുകാരനായ
അറിയണ്ടേ.
അപ്പം നാളെ ഒരു 10 മണിയാകുമ്പോൾ വന്നാൽ മതി.
രാമേട്ടാ ഒന്ന് നോക്ക്.
വിളിച്ച് കൊടുക്കുകയും ചെയ്യാം.
ഇവരാന്ന് രാമേട്ടൻ, ഡെപ്യൂട്ടി തഹസിൽദാർ, ഡെപ്യൂട്ടി കളക്ടർ,
സുഹൃത്തോ?
നമ്മുടെ സുഹൃത്താന്ന്,
പഞ്ചികളെ അയൽവാസിയാണ്.
അയൽവാസിയാന്ന്, എല്ലാം
എപ്പോഴെപ്പോഴും വന്ന് നേരിട്ട്
അതെ അതെ.
ഓക്കെ.
ആ.
7000, 10,000, 10,000 റുപ്യ എന്ന റഫ് ചെലവ് ഒരു മാസം, ഒരു ദിവസം.
തെക്കോട്ട് മുഖമുള്ള അത്യപൂർവം ഭഗവതി ക്ഷേത്രം മണത്തണ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രമാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്ന്. കൊട്ടിയൂർ വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് നെയ്യ് അഭിഷേകത്തിനുള്ള നെയ്ക്കിണ്ടികളുമായി പോകുന്ന നെയ്യമൃത് വ്രതക്കാരുടെ നെയ്ക്കിണ്ടികളാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഈ തൂങ്ങിക്കിടക്കുന്നത്. ഒരു ദിവസം ഈ ക്ഷേത്രത്തിൽ വന്ന് തങ്ങിയതിന് ശേഷം ആണ് എല്ലാ നെയ്യമൃത് വ്രതക്കാരും വൈശാഖോത്സവത്തിൻ്റെ ഭാഗമായി ശ്രീ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നത്. അക്കരെ കൊട്ടിയൂരിൽ മണിത്തറയിൽ അഷ്ടബന്ധം നീക്കം ചെയ്ത് സ്വയംഭൂശിലയിൽ നെയ്യാട്ടം നടന്നു കഴിഞ്ഞാൽ അടുത്ത ദിനത്തിൽ ശ്രീ ശക്തിഭാവമായ ചപ്പാരം ഭഗവതിയെ കൊട്ടിയൂരിലേക്ക് ക്ഷണിച്ച് കൊണ്ടുപോകേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ വൈശാഖോത്സവത്തിന് സമാരംഭമാവുകയുള്ളൂ. ഈ കർമ്മം നടക്കുന്നത് ഭണ്ഡാരം എഴുന്നള്ളത്തിന്റെ കൂടെയാണ്. ഭണ്ണാരത്തിന്റെ കൂടെയാണ് വാള് എഴുന്നള്ളിക്കുന്നത് ശ്രീ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക്. നെയ്യാട്ടത്തിനുള്ള നെയ്ക്കിണ്ടികളാണ് ഞങ്ങൾ ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ കാണുന്നത്. നെയ്യാട്ടത്തിന് പിറ്റേ ദിവസം മണത്തണയിൽ നിന്നും പുറപ്പെടുന്ന തിരുവാഭരണ ഘോഷയാത്രയേക്കാണ് ഭണ്ണാരം എഴുന്നള്ളത്ത് എന്ന് പറയുന്നത്. സപ്തമാതൃഭാവത്തിൽ കുടികൊള്ളുന്ന ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ വാളുകൾ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്നത് ഈ ഭണ്ഡാരത്തിന്റെ കൂടെയാണ്. അക്കരെ കൊട്ടിയൂർ സന്നിധാനത്ത് ഭണ്ണാരാറ അഥവാ വാളറ, അവിടെയാണ് ചപ്പാരം ഭഗവതിയുടെ വാളുകൾ സൂക്ഷിക്കുന്നത്. ചപ്പാരം ഭഗവതിക്ക് നിത്യപൂജയും നടക്കുന്നു. അക്കരെ കൊട്ടിയൂർ സന്നിധാനത്ത് മണിത്തറക്കും അമ്മാർക്കല്ലിനും മധ്യത്തിലാണ് ഭണ്ഡാരാറ അഥവാ വാളറ സ്ഥിതി ചെയ്യുന്നത്. കൊട്ടിയൂർ ക്ഷേത്ര ദർശനം പൂർത്തിയാകണമെങ്കിൽ മണത്തണ ചപ്പാരം ക്ഷേത്ര ദർശനം കൂടി വേണമെന്നാണ് വിശ്വാസം. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചപ്പാരം ഭഗവതിയുടെ ഉടവാളുകൾ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കരിമ്പന ഗോപുരത്തിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൂടെയുള്ളത് കുടിവതി സ്ഥാനികരാണ്. ഇവരാണ് ശ്രീ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള ഭണ്ണാരവും തിരുവാഭരണങ്ങളും എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നത്.
ആ ചടങ്ങിനെയാണ് ഭണ്ണാരം എഴുന്നള്ളത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത്.